കൊല്ലം കിഴക്കേ കല്ലടയിലെ കൃഷിഭവനിൽ മാസങ്ങളായി കൃഷി ഓഫീസർ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസ് ഉപരോധിച്ചു ഉദ്യോഗസ്ഥരെ ഓഫീസിലേക്ക് കടത്തിവിടാതെയായിരുന്നു ഉപരോധം മാസങ്ങൾക്ക് മുൻപാണ് കിഴക്കേ കലട കൃഷിഭവനിലെ ഓഫീസർ സ്ഥലം മാറിപ്പോയത് തുടർന്ന് പുതിയ ഓഫീസറായി തിരുവനന്തപുരം സ്വദേശിയെ നിയമിച്ചെങ്കിലും ഇദ്ദേഹം സ്ഥലം മാറ്റത്തിനെതിരെ സ്റ്റേ ഉത്തരവ് വാങ്ങി ഇതോടെയാണ് കിഴക്കേ കല്ലടയിലെ കൃഷിഭവൻ നാഥനില്ലാതെയായത് കിഴക്കേ കല്ലടയിൽ സ്ഥിരം കൃഷി ഓഫീസറെ നിയമിക്കണമെന്ന് പ്രതിഷേധക്കാരുടെ ആവശ്യം വിളവെടുപ്പ് സീസണിൽ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞത് കുരുമുളക് കർഷകരെ ആശങ്കയിലാക്കുന്നു കാലാവസ്ഥാ വ്യതിയാനവും രോഗങ്ങളും തുടർച്ചയായതോടെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വിളവ് മൂന്നിലൊന്നായി കുറഞ്ഞു സീസണിൽ വില ഉയർന്നാലും ഇതിന്റെ പ്രയോജനം ലഭിക്കില്ലെന്ന് കർഷകർ പറയുന്നു ഇടുക്കി മലയോര മേഖലയിൽ കുരുമുളകിന്റെ വിളവെടുപ്പ് ജനുവരി ആദ്യവാരം മുതൽ തുടങ്ങി ഒരു കിലോ ഉണക്ക കുരുമുളകിന് നാനൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ വില ലഭിക്കുന്നുണ്ട് എന്നാൽ വിളവെടുപ്പ് സീസൺ പൂർത്തിയാകുന്നതോടെ വില കുറയാനും സാധ്യതയുണ്ട് ഏലം വില കൂപ്പുകുത്തിയതോടെ ഇടവിളയായി കുരുമുളക് കൃഷിയെയാണ് കർഷകർ ആശ്രയിക്കുന്നത് എന്നാൽ വിളവ് കുറഞ്ഞതോടെ കൃഷിയിൽ നഷ്ടം നേടുമെന്ന ആശങ്കയിലാണ് കർഷകർ വർഷം സമയത്തൊക്കെ വിലയുണ്ടായ സമയത്ത് ഈ വർഷം അത് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കുരുമുളകന്റെ ഉൽപാദനം ഗണ്യമായിട്ട് കുറഞ്ഞിരിക്കുകയാണ് കാരണം കാലാവസ്ഥാ വ്യതിയാനവും രോഗവും മഞ്ഞളിപ്പ് രോഗവും കാരണം കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് രണ്ടു താഴെയായിരുന്ന കുരുമുളക് വില അടുത്ത കാലത്താണ് ഉയർന്ന രൂപയോളം എത്തിയത് എന്നാൽ വിലയിലും തൂക്കത്തിലും കുറവുണ്ടായതാണ് അപ്രതീക്ഷിത തിരിച്ചടിയാകുന്നത് പത്ത് വർഷം മുൻപ് ഒരു കിലോ കുരുമുളകിന് എഴുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു വില ഇത് പിന്നീട് കുത്തനെ ഇടിഞ്ഞു ഇതോടെ കർഷകർ കുരുമുളക് ഉപേക്ഷിച്ച് ഏലം കൃഷിയിലേക്ക് എത്തിഞ്ഞിരുന്നു ഏലം കൃഷിയും ചതിച്ചതോടെ പിടിച്ചു നിൽക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ് കർഷകർ കേരളാവിഷ ന്യൂസ് ഇടുക്കി